AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു നാച്ചുറൽ ഡൈയുടെ ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങ ഞാൻ അത് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ എനിക്കല്ല രഘുചേട്ടനാണത് ഉപയോഗിക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കെമിക്കൽ ഡൈ ഉപയോഗിക്കാറേ ഇല്ല. കെമിക്കൽ ഡൈ ആദ്യമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്കും പുള്ളിക്ക് പറ്റുന്നില്ല, അലർജി, ഭയങ്കര അലർജിയൊക്കെ വന്ന് മുഖമൊക്കെ ഇങ്ങനെ വികർത്ത് വന്നു. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, നമുക്ക് ഏതെങ്കിലും ഒരു ആയുർവേദ ഡോക്ടറെ പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു തന്ന ഒരു ഡൈ ആണ് ഇത്. അപ്പം അത് ഞാൻ വിചാരിച്ചു, അപ്പം നമുക്കറിയാവുന്ന കാര്യം ഇതുപോലെ കെമിക്കൽ ഡൈ ഒക്കെ തേച്ചിട്ട് ഒരുപാട് പേർക്ക് അലർജി ഉണ്ടല്ലോ. അപ്പം അത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. അപ്പം നമുക്കിന്ന് രഘുചേട്ടൻ്റെ തലയിൽ ഞാനത് തേച്ച് കാണിക്കാം. അപ്പം ഡൈയുടെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കണ്ടു നോക്കിയിട്ട് കണ്ടാൽ മതിയല്ലോ. ഇത് സൂപ്പറാണ്, അടിപൊളി ഡൈ ആണ്. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണം, എന്നാലേ മുടി കറുത്ത് കിട്ടത്തുള്ളൂ. മുടി കറക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി നാച്ചുറൽ ഡൈ ഏതാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ? വാ, എല്ലാവരും വാ, നമുക്കിതൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് കരിഞ്ജീരകം നമുക്ക് വറുത്തെടുക്കാം നന്നായിട്ട്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് നന്നായിട്ട് കറുത്ത കളർ കൊടുക്കുന്നതാണ്. അപ്പം ഞാനിപ്പം കരിഞ്ജീരകം നമ്മുടെ ഈ പച്ചമരുന്ന് കടയിലെല്ലാം കിട്ടും കേട്ടോ. ചില ചിലയിടത്ത് ഈ പലചരക്ക് കടയിലും ചില പലചരക്ക് കടയിൽ കരിഞ്ജീരകം കാണും. പക്ഷെ ഞങ്ങളുടെ പലചരക്ക് കടയിൽ കരിഞ്ജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാനിത് നമ്മുടെ പച്ചമരുന്നൊക്കെ വിൽക്കുന്ന കടയിലെ അവിടുന്ന് വാങ്ങിച്ചാണ് ഈ കരിഞ്ജീരകം. ഇത് കണ്ട് നല്ല സൂപ്പർ കരിഞ്ജീരകമായിരുന്നു കേട്ടോ. ഇതിന് നല്ല കറുത്ത കളർ, ചിലതിനൊരു നരച്ച കളർ പോലെ ഇരിക്കത്തില്ലേ. കഴിഞ്ഞ ദിവസം ഇന്നാൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയെ വാങ്ങിച്ചപ്പോൾ ഞാൻ ഈ അമ്പത് ഗ്രാം അമ്പത് ഗ്രാം വെച്ചേ വാങ്ങിക്കത്തുള്ളൂ. കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതിന് എനിക്ക് ഇത്രയും കള കറുത്ത കളർ തോന്നിയില്ല കേട്ടോ. ഇത് നല്ല, എനിക്ക് തോന്നുന്നു ഇത് പുതിയതാണെന്ന് തോന്നുന്നത്, നല്ല കറുത്ത കളർ കേട്ടോ. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം, നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് പൊട്ടുന്ന ഒരു പരുവമുണ്ട്, അപ്പം ആ പൊട്ടുന്ന പരുവത്തിലാണ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. അപ്പം ഇതൊന്ന് വറുത്തെടുത്തിട്ട് ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും കേട്ടോ.
ഇതാ ഈ ഒരു പരുവം മതി. ഇനി നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കേട്ടോ, ഇത് നന്നായിട്ട് പൊട്ടി നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂട് ഒന്ന് ആറട്ടെ ഇവിടെ ഇരുന്ന്. നമ്മൾ ഈ നാച്ചുറൽ ഡൈ എല്ലാം ചെയ്യുമ്പം തയ്യാറാക്കുമ്പം നമ്മളൊരു ഇരുമ്പ് തവയിൽ ഉണ്ടാക്കുന്നതാണ് ഒരുപാട് നല്ലത്. കണ്ടോ, ഇതിപ്പം ഇരുമ്പിൻ്റെ ഒരു തവയാണ്. ഞാൻ ഇതിലാണ് ഈ നാച്ചുറൽ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് വറുത്തു. ഇനി അതവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. പിന്നെ ഞാൻ ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തുളസിയില ഇട്ട് കൊടുക്കുക. തുളസിയിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡൈ ചെയ്യുമ്പോഴത്തേക്കും ചിലവർക്ക് നീർവീഴ്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുള്ളതൊന്നുമല്ല, എന്നാലും ചിലവർക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് കുറച്ച് തുളസിയില ഇട്ട് കൊടുത്തു. കുറച്ച് പനിക്കൂർക്ക ഇലയും ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് തേയിലയാണ്. കുറച്ച് മതിയാകും കേട്ടോ, കുറച്ച് കടുപ്പത്തിൽ അതിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമുക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുത്തേക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങട്ടെ. ഇപ്പം ഈ പനിക്കൂർക്ക ഇലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ താരനെ ഒക്കെ വേരോടെ പിഴുത് കളയാനായിട്ട് പറ്റിയതാണ് ഈ പനിക്കൂർക്കയില. അതുപോലെ തന്നെ പനിക്കൂർക്കയില നമുക്ക് ജലദോഷം ഉണ്ടെങ്കിലൊക്കെ അതിനെയൊക്കെ മാറ്റാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ പനിക്കൂർക്കയില. പിന്നെ നമ്മുടെ ചിലവർക്ക് തലയിലൊക്കെ നല്ല ചൊറിച്ചിലൊക്കെ കാണും, അതെല്ലാം മാറ്റാനും ഒക്കെ നല്ലതാണ് ഈ പനിക്കൂർക്കയിലയും തുളസിയിലയും. തുളസിയിലയും ഈ ജലദോഷത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുന്നത്. തന്നെയല്ല, ഈ പനിക്കൂർക്കയില നമ്മുടെ മുടിക്ക് കറുപ്പ് നന്നായിട്ട് കിട്ടാനും വളരെ ഉപയോഗമുള്ളതാണ് ഈ പനിക്കൂർക്കയില. അതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നല്ല അടിപൊളി സാധനങ്ങളാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് പറ്റിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് തിളച്ചു. ഇനി രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു ഗ്ലാസ് വെള്ളം അങ്ങനെയൊന്നുമില്ല. നന്നായിട്ട് തിളച്ചിട്ട് ഇതിനകത്തെ സത്ത് ഇറങ്ങിയെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോഴത്തേക്കും ഈ ഗ്യാസ് അങ്ങ് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. പനിക്കൂർക്കയുടെയും തുളസിയുടെയും ഒക്കെ നന്നായിട്ട് ഇതിനകത്ത് ഇതിൻ്റെ എല്ലാം നമ്മൾ സത്തെന്ന് പറയട്ടെ പറയത്തില്ലേ, അപ്പം അതൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്തു.
കണ്ട, ഇത്രയും വെള്ളമേ ഉള്ളൂ. അപ്പം നമുക്ക് നര എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാത്രം എടുത്താൽ മതി, വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ദാ ഇത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കരിഞ്ജീരകത്തിനെ ഒന്ന് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ ഈ കരിഞ്ജീരകം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ട, ഇതുപോലുള്ള ഒരു ഇരുമ്പിൻ്റെ ചട്ടിക്കകത്ത് എടുക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇതെടുത്തു. ഇനി ഇതിനകത്തേക്ക് ശകലം, ഒരുപാട് വേണ്ട, ശകലം നീലമരിയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതാ ഇതുമാതിരി കുറച്ച് മതി, ഒത്തിരി ഇടരുത്. അപ്പം ഇതിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതൊരു നൈറ്റൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ച ഈ ഈ കട്ടൻ ചായയും തേയിലയും പിന്നെ നമ്മൾ എന്തൊക്കെ ഇട്ടായിരുന്നു ഇതിനകത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തേയിലയും തുളസി ഇലയും പിന്നെ പനിക്കൂർക്ക ഇലയും എല്ലാം കൂടി ഇട്ട് വെച്ച ആ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമുക്ക് ആ തലയെ തേക്കാനുള്ളൊരു പരുവമുണ്ടല്ലോ, അതനുസരിച്ച് നമ്മൾ ദാ ഇതേമാതിരി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, നന്നായിട്ട് ഇപ്പം തന്നെ ഇതിൻ്റെ നിറം കണ്ടോ നിങ്ങൾ, നന്നായിട്ട് കറുത്തില്ലേ കണ്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം എനിക്കിപ്പോൾ ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഇപ്പം തല നിറച്ച് നരയുള്ളവരാണെങ്കിൽ കൂടുതൽ എടുക്കാൻ നോക്കുക കേട്ടോ. ഇപ്പം എനിക്കിത് മതിയാകും, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഇപ്പം ഇത്ര എടുത്തു. ഇനി ഞാനിതൊരു ഒരു രണ്ട് മണിക്കൂർ നേരം ഞാനിതിവിടെ ഇങ്ങനെ വെക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് തേക്കാം കേട്ടോ. തേക്കുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതൊന്ന് രണ്ട് മണിക്കൂറാകട്ടെ. കണ്ടോ, ഇപ്പം തന്നെ ഇതിൻ്റെ കളർ കണ്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമ്മളിത് കൂട്ടി വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായി. നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പോലെ കറുത്ത് ഇരിപ്പുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇതിനെ മാറ്റാം. ബൗളിലേക്ക് മാറ്റിയിട്ട് ഞാനിത് തേച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് മതിയാകും.
നമുക്ക് ഇത് തേക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഡൈ ഒക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്കിത് തലയിലേക്ക് തേച്ച് കൊടുക്കാം. ഇന്ന് ഞാൻ രഘുച്ചേട്ടനെയാണ് പിടിച്ചിരുത്തിയിരിക്കുന്നത്. അപ്പം ദാ രഘുച്ചേട്ടനുണ്ടല്ലോ കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കത്തില്ല, പുള്ളിക്ക് ഭയങ്കര അലർജിയാണ്. ഇത് കണ്ടോ, ദാ നരയുണ്ടല്ലോ, കണ്ടോ നിങ്ങൾ? ഇനിയിപ്പം നരയില്ലാത്ത തലയെ കാണിച്ചു എന്നൊന്നും നിങ്ങൾ പറഞ്ഞേക്കരുത്. രഘുച്ചേട്ടൻ ദേ ഇവിടെ കുറച്ച് ഭാഗത്തേ ഉള്ളൂ കേട്ടോ, ഇങ്ങോട്ടൊന്നുമില്ല, ഒട്ടുമില്ല നര, ഇങ്ങോട്ടൊന്നും ഒട്ടും നരയില്ല കേട്ടോ, ദേ ഇവിടെ ഉള്ളൂ. അപ്പം ഇത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ദേ കണ്ടല്ലോ നര, നമുക്കിത് ചെയ്യാം. ഇനി നര പൊത്തിപ്പിടിച്ചു എന്നൊന്നും പറയരുത്, നര കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പുറത്തിങ്ങനെ കൈ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇനി നമുക്കിത് തേക്കാം. ഞാനിത് തേക്കാനായിട്ട് ഇവിടെ ഒരു ടൂത്ത് ബ്രഷാണ് എടുത്തിരിക്കുന്നത്. മറ്റേ ബ്രഷ് എൻ്റെ കയ്യിൽ ഇല്ല. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. എന്താ ഇതിങ്ങനെ നല്ല ദേ നല്ല കറുത്ത കളറാണിതിന് കണ്ടോ. നമ്മൾ ഇനി ഞാനിതിവിടെ വെക്കട്ടെ, എനിക്ക് ഈ കൈ പിടിച്ചോണ്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്. കാരണം പുള്ളിക്ക് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കെമിക്കൽ ഡൈ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കരമായിട്ടങ്ങ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് മുഖമൊക്കെ അങ്ങ് വീർക്കും. അപ്പോഴത്തേക്കും ഞങ്ങളൊരു ആയുർവേദ ഡോക്ടറെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞതെന്നാണ് ഇതുപോലെ ചെയ്യണം, അപ്പോഴത്തേക്കുണ്ടല്ലോ ഈ നമുക്ക് കെമിക്കൽ ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് കാണിച്ചു തന്നെ. ഇപ്പം രഘുച്ചേട്ടൻ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഒരു മാസം കഴിഞ്ഞു. അപ്പം നമുക്കിത് ചെയ്യുമ്പോൾ തന്നെ ഉടനടി റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ ഒരു മാസമെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യുക. എന്നിട്ട് അങ്ങനെ ഒരു മാസം ഒരു മാസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ നര നന്നായിട്ട് ഇങ്ങനെ മാറും. അപ്പോഴത്തേക്കും നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ഈ മുടി നന്നായിട്ട് കറക്കാൻ തുടങ്ങും. മനസ്സിലായോ? ഇതിപ്പം ചെയ്തിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത് എന്നാൽ ഇത് ചെയ്യാം, ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇവരെയും കൂടെ കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചാണ് ഞാനിപ്പം ഇത് ചെയ്യാമെന്ന് വെച്ചത്. എൻ്റെ തലയിലിപ്പം നരയില്ല. അപ്പം നിങ്ങൾ പറയും, ഓ നരയില്ലാത്ത മുടിയാ ചെയ്തിട്ട് എന്ത് ചെയ്യാനാന്ന് പറയും. ഇതിപ്പം നരയുള്ള മുടിയായതുകൊണ്ട് നിങ്ങൾക്കിത് നന്നായിട്ട് കാണാൻ പറ്റും. ഇതിപ്പം ഒരു മണിക്കൂറേ ഞാൻ വെച്ചു കൊടുക്കും. കാരണം ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു മണിക്കൂർ വെച്ച് കൊടുത്താൽ മതിയാകും. പിന്നെ ആദ്യമായിട്ട് തേക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ വെച്ച് കൊടുക്കണം. മനസ്സിലായല്ലോ? ഇതാ ഇതിപ്പം നരയുള്ളിടത്തൊക്കെ ഞാൻ തേച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ ഉള്ളു നര, ഇവിടെയൊന്നും അങ്ങനെ നരയില്ല.
ഇവിടെ ഇച്ചിരി ഉണ്ടല്ലേ, ഇവിടെയും കൂടെ തേക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു മണിക്കൂർ വെക്കും. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് തേച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ ഒരു മണിക്കൂർ വെച്ചിട്ട് ഇത് കഴുകി കളഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരു മണിക്കൂറിന് ശേഷം ഇതാ തലയൊക്കെ കഴുകിയിട്ട് വന്നതേ നോക്കിക്കേ, ദേ കണ്ട നന്നായിട്ട് കറുത്തിട്ടില്ലേ കണ്ട. ഇവിടെ കുറച്ച് ഭാഗത്തേ ഉള്ളായിരുന്നു, പിന്നെ ദാ ഇവിടെ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ അങ്ങനെ ഈ പുറകോട്ടൊന്നും ഒട്ടുമില്ല കണ്ടോ, പുറകോട്ടൊന്നും ഒട്ടുമില്ല. ദേ ഇവിടെയായിരുന്നു കൂടുതൽ, ദാ ഇവിടെ ആയിരുന്നു ഞാൻ തേച്ചത് കണ്ടോ. ഇപ്പം നോക്കിക്കേ, നിങ്ങൾ നിങ്ങൾ പറയും ഞാൻ വെറുതെ പറയുന്നതാന്ന് കണ്ടോ. ഞാനങ്ങനെ വെറുതെ ഒന്നും പറയത്തൊന്നുമില്ല കണ്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ നാച്ചുറൽ ഡൈ ഒരു പ്രാവശ്യം തേച്ചെന്ന് വിചാരിച്ചിട്ട് മുടി കറക്കത്തില്ല. ഇതിപ്പം ഞങ്ങളിപ്പം ഇതെന്താ ചെയ്തതെന്നറിയാമോ, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്താണ് ഇതുപോലെ നന്നായിട്ട് കറുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ കറക്കണമെന്നില്ല. പിന്നെ ക്ഷമ വേണം കേട്ടോ. ഒരു മാസം എടുക്കും. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുടി നന്നായിട്ട് ഇതിപ്പോൾ ഇനി കുറച്ച് ദിവസം നന്നായിട്ട് നിൽക്കും കേട്ടോ. കുറച്ച് ദിവസം എടുക്കും, എന്നാലും ഇത് പോകാനായിട്ട് ഒരു ഒരു പത്ത് ദിവസമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇമ്മാതിരി ചെയ്യണം. ഇപ്പം ഇത് അലർജി ആയതുകൊണ്ട് ഞാനിപ്പം ഇതേ ചെയ്യാറുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഇങ്ങനെ ചുമന്ന് ചുമന്ന് തടിച്ച് വീർക്കും. അപ്പം കണ്ടുപിടിച്ച ഒരു പരിപാടിയാണിത്. അപ്പം നല്ല നല്ല യൂസ്ഫുള്ളാട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. ഇനിയിപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് ഞാൻ വെറുതെ പറയുവാണ്, ഇത് കറക്കത്തൊന്നുമില്ല എന്ന് ആരും പറഞ്ഞേക്കരുത്. നെഗറ്റീവ് കമൻറ്റ് ഞാൻ ഇഷ്ടമാതിരി പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ എനിക്കതിനകത്തൊന്നും കാര്യമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയ കാര്യം മാത്രമേ നമ്മൾ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഇത് ചുമ്മാതാന്നും പറഞ്ഞ് ആരും വന്നേക്കരുത്. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളുടെ മുടി കറക്കുന്നില്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഞാനല്ല കേട്ടോ. അപ്പം ഇത് വളരെ നല്ല ഒരു ഇത് മുടി കറക്കാനുള്ള നല്ലൊരു പായ്ക്കാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.